അപ്പോൾ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞ് വേറെന്തെങ്കിലും ഫീഡും കൂടെ കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. അവിയലോ എന്തെങ്കിലും. Hello guys, welcome back to Danys days. ഞാൻ അശ്വതി. വീഡിയോ എടുക്കുന്ന എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ മോള്, ഞങ്ങളുടെ മോള് നീള കിടന്നുറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കുറേ നാൾക്ക് ശേഷമായിരിക്കും റോഡിലോട്ട് നോക്കി നിൽക്കുന്ന അച്ചു ചേച്ചീനെ നിങ്ങൾ കാണുന്നത്. ഞങ്ങൾ ബാക്ക് ടു ഹോം ആണ്. കുറച്ച് ദിവസമായിട്ട് ഞങ്ങളെ അവിടെ പരവൂരായിരുന്നു. ഇപ്പം ഇന്നലെ രാത്രി ആയപ്പോഴത്തേക്ക് ഞങ്ങളെ വീട്ടിലോട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. ഇതൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഞാനൊരു 2-3 മാസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. കുഞ്ഞ് കമന്ന് വീണത് എപ്പോഴാണെന്നൊക്കെ ചോദിച്ചിട്ട് ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്തായിരുന്നു നമ്മുടെ ഫാമിലിയിൽ നിന്ന് തന്നെ. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇപ്പം മോക്കിപ്പോൾ 8-ാം മാസം സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ അതിന് അത്രയും നാൾക്ക് അവൾക്ക് എങ്ങനെയൊക്കെ എന്തൊക്കെ ചേഞ്ചസ് ആണ് ഉണ്ടായത്, ഇപ്പം അവൾ എങ്ങനെയാണ് കണ്ടിന്യൂ ചെയ്ത് പോണത് എന്നൊക്കെയുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പം ഞാൻ നമുക്ക് ചോറ് കൊടുത്തതിന് ശേഷമുള്ള ചേഞ്ചസ് പറയാം കേട്ടോ. ചോറ് കൊടുത്തതിന് ശേഷം അവൾക്ക് ഞാൻ ഫീഡൊന്നും ചെയ്യുന്നില്ലായിരുന്നു, വേറെ ഫീഡൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. ബ്രസ്റ്റ് ഫീഡ് മാത്രമേ കൊടുക്കുന്നുള്ളൂ എന്നായിരുന്നു ഞാൻ തീരുമാനിച്ചത്. പക്ഷേ ആ തീരുമാനത്തിലൊരു ചേഞ്ച് ഉണ്ട് ഗൈസ്. കാരണം കുഞ്ഞിനെ കുറച്ച് നാൾക്ക് മുമ്പ്, കുറച്ച് രണ്ടാഴ്ചയുള്ളൂ, രണ്ടാഴ്ചയ്ക്ക് മുമ്പ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോഴത്തേക്കും ഡോക്ടർ എൻ്റെ അടുത്ത് ചോദിച്ച് കുഞ്ഞിന് എന്താ ഫീഡ് കൊടുക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ഞാനൊന്നും കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ എന്നെ വഴക്ക് പറഞ്ഞ്, കുഞ്ഞുങ്ങൾ കഴിക്കുന്നോ കഴിക്കുന്നില്ല അതിലൊന്നും കാര്യമില്ല, കുഞ്ഞിന് വെയിറ്റ് ഉണ്ട് അതിലൊന്നും കാര്യമില്ല, അവർക്ക് ചോറ് കൊടുത്ത് നമ്മൾ ചോറ് കൊണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് ഫുഡ് കൊടുക്കണം. അത് അറ്റ്ലീസ്റ്റ് ഒരു സ്പൂണെങ്കിലും ചോറോ കുറുക്കലോ എന്തെങ്കിലും കൊടുക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കാരണം നമ്മുടെ ബ്രസ്റ്റ് ഫീഡിന് ആ സമയത്ത് കുഞ്ഞുങ്ങൾക്ക് കിട്ടേണ്ടുള്ള ന്യൂട്രീഷൻ നമ്മുടെ ബ്രസ്റ്റ് ഫീഡിൽ നിന്ന് കിട്ടില്ല കേട്ടോ. അപ്പോൾ അതാണ് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്. അപ്പോൾ ഞാനൊരു റോങ് മെസ്സേജാണ് കൺവേ ചെയ്തത് ഇതിന് മുമ്പ്. പക്ഷെ ഞാൻ അത് സത്യം തന്നെയാണ് പറഞ്ഞത്, ബ്രസ്റ്റ് ഫീഡ് മാത്രമേ ചെയ്യുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അങ്ങനെയല്ല ചെയ്യേണ്ടത്, വേറെന്തെങ്കിലും ഫീഡും കൂടെ കൊടുക്കണമെന്ന് ഡോക്ടർ പറഞ്ഞു. പക്ഷെ മോക്കാണെങ്കിൽ എന്തേലും കൊടുത്തു കഴിയുമ്പോഴത്തേക്ക്, ഈവൻ വെള്ളം കൊടുത്താൽ പോലും കൊടുക്കുമ്പോഴത്തേക്കും അവൾ കുടിക്കും. കുടിച്ചിട്ട് അവളിങ്ങനെ ഛർദ്ദിക്കുന്ന എന്നൊക്കെ ഇങ്ങനെ കാണിച്ചിട്ട് കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ ഇങ്ങനെ കവിട്ടി ഇടും. പക്ഷെ അതൊന്നും കുഴപ്പമില്ല കേട്ടോ. അറ്റ്ലീസ്റ്റ് അവരെ ഒന്ന് ഫുഡുമായിട്ട് പരിചയപ്പെടുത്തുന്ന മാത്രമല്ല ന്യൂട്രീഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഈവൻ ഒരു സ്പൂൺ ചോറെങ്കിലും കുഞ്ഞുങ്ങൾക്ക് അവിയലോ എന്തെങ്കിലും കൂട്ടി കൊടുക്കണം. അതാണ് എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത്. പിന്നെ ഞാൻ ഈ പനങ്കൽക്കണ്ട് ഇട്ടിട്ട് അവൾക്ക് ചൂട് ആക്കിയിട്ട് കുറച്ച് ചൂടോടെ തന്നെ, എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റ് മിൽക്കിന് കുറച്ച് ചൂട്, ഒരു ചൂടില്ലേ, അത് കണക്കൊരു കുറച്ച് ചൂടോടെ തന്നെ അവൾക്ക് ഞാൻ വെള്ളം കൊടുക്കാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അല്ലാതെ വെള്ളത്തിൻ്റോടൊപ്പം ഇപ്പം അതാണ് ഇങ്ങനെ ഫീഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ ചോറും അവിയലും എന്തെങ്കിലും ഒരു കറിയിൽ എന്തെങ്കിലും ഒരു പീസ് കഷ്ണം എടുത്തിട്ട് വിരവി കൊടുക്കും. കഴിക്കില്ല, കഴിക്കാൻ ഭയങ്കര പാടാണ്. കൊടുത്ത് തുടങ്ങുമ്പം തന്നെ അവൾ എന്ന് വെക്കും. പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യുകയാണ് ഞാൻ. അതാണിപ്പം ഞാൻ ഫീഡ് കൊടുത്തോണ്ടിരിക്കുന്നത്. വലിയ രീതിയിൽ ഫീഡൊന്നും പറയാനില്ലെങ്കിലും അതാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. പിന്നുള്ള ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരി നാല് കാലിൽ നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ വീഡിയോ ഞങ്ങൾ ഇടയ്ക്ക് കാണിക്കും. മുട്ടും കുത്തി കൈ ഇങ്ങനെ കുത്തിയിട്ട് ഇങ്ങനെ ആടാൻ തുടങ്ങി. അതായിരുന്നു ഫസ്റ്റ്. ആദ്യം ആടി ആടി ആദ്യം വയറും തറയിൽ ഇങ്ങനെ തട്ടിയിരിക്കുമായിരുന്നു. ആദ്യം വയറിങ്ങനെ പൊക്കാൻ ശ്രമിച്ചിട്ട് നാല് കാലിൽ നിൽക്കാൻ തുടങ്ങി. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ആടി തുടങ്ങി. ഇപ്പൊ പുള്ളിക്കാരി ഇരിക്കാൻ നോക്കുവാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കാനല്ല, ചരിഞ്ഞ് ഇങ്ങനെ കൈ ഇങ്ങനെ ചരിഞ്ഞിട്ട് ഇങ്ങനെ ഈ സൈഡ് ഭാഗം കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നോക്കുവാണ്. കട്ടിലിൽ തന്നെ അവൾ ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇരിക്കാൻ പറ്റാത്തതിന്റെ പേരിൽ കരച്ചിലും നിലവിളിയൊക്കെയാണ് കേട്ടോ. പിന്നെ എന്താ, ടോയ്സ് ഒക്കെ അവൾക്ക് മുമ്പേ ഇഷ്ടമായിരുന്നു. പ്രത്യേകിച്ച് ഈ ശബ്ദം കേൾക്കുന്നത്. അവൾ എന്തെങ്കിലും ഒരു ചെറിയൊരു ശബ്ദം കേട്ടാലും പെട്ടെന്ന് അവൾ അതിനകത്തോട്ട്, അവൾക്ക് ശബ്ദമാണ് കൂടുതൽ അട്രാക്ഷൻ വരുന്നത് കേട്ടോ. അപ്പൊ ശബ്ദമുള്ള കളിപ്പാട്ടങ്ങളാണ് കൂടുതലും ഇഷ്ടം. പിന്നെ എന്താ, എന്ത് സാധനം കിട്ടിക്കഴിഞ്ഞാലും വായിലിടാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അവള്. അത് മുമ്പേ ഉണ്ട്, പക്ഷെ ഇപ്പൊ കൂടുതൽ കൂടുതൽ എന്ത് കയ്യിൽ കിട്ടിയാലും തുണിയോ, അതുകൊണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ടൈമാണ്. കയ്യിൽ എന്ത് കിട്ടിയാലും അവള് വായിൽ ഇടാൻ ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടിലാക്കിയിട്ട് പോവാനേ പറ്റത്തില്ല. നമ്മൾ കട്ടിലിൽ തലങ്ങണ വെച്ചിട്ട് പോയി കഴിഞ്ഞാലും അവൾ തലങ്ങണ തള്ളി മാറ്റി തറയിൽ വീഴാനുള്ള ചാൻസ് വളരെ കൂടിയിട്ടുണ്ട് ഇപ്പം. കാരണം ഉരുണ്ടുരുണ്ടുരുണ്ടുരുണ്ടിങ്ങ് വരും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ കുഞ്ഞുങ്ങളെ തലങ്ങണ വെച്ചിട്ടും ഇതാക്കിയിട്ട് പോവരുത് കേട്ടോ. കാരണം തലങ്ങണ വെച്ചിട്ട് അവള് ഒരു ദിവസം നോക്കിയപ്പോഴത്തേക്ക് ഇങ്ങ് അറ്റത്ത് വന്ന്, അവള് തലങ്ങണ തട്ടി അവളിങ്ങ് അറ്റത്ത് വന്ന് ആ രീതിയിൽ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ കറന്റ് അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇരിക്കാൻ ശ്രമിച്ച് ഇരുന്ന് കേട്ടോ. ഇടയ്ക്കൊക്കെ ഇരിക്കും, ചിലപ്പോ ഇരിക്കുമ്പോ അങ്ങ് വീണു പോകും. അതുപോലെ തന്നെ അവള് വേറെ ആരെ കയ്യിലും പോകുന്നില്ല. എൻ്റെ കയ്യിൽ എന്ന് വെച്ചാൽ കൂടുതലും എൻ്റെ കയ്യിൽ മാത്രമായി ഒതുങ്ങുന്നുണ്ട്. എന്ന് വെച്ചാൽ അമ്മ അച്ഛനെയൊക്കെ മനസ്സിലായി. പിന്നെ അമ്മ എന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ടല്ല, അമ്മേ അമ്മേ അമ്മേന്ന് വിളിക്കാൻ കറക്റ്റായിട്ട് അങ്ങനെ ഒരു ഇത്, അമ്മേ എന്ന് വെച്ചാൽ കരച്ചിലൊക്കെ സങ്കടം വരുമ്പോഴത്തേക്കും അമ്മേന്ന് വിളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ കൈ കൊണ്ട് ഞാൻ വീഡിയോസിലൊക്കെ ഇങ്ങനെ സ്പൂണൊക്കെ ഇട്ട് എന്ന് വെച്ചാൽ പ്ലേറ്റിൽ നിന്നൊക്കെ വാരി കഴിക്കുന്ന കുഞ്ഞുങ്ങളെ അങ്ങനെയൊന്നും ഇതുവരെ തുടങ്ങിയിട്ടൊന്നുമില്ല. പിന്നെ ഈ കിടത്തി കുളിപ്പിക്കുന്നതിന് പകരം ഞാൻ ഇരുത്തിയാണ് കുളിപ്പിക്കുന്നത്. ഒരു കൈ കൊണ്ട് ബാലൻസ് ചെയ്താൽ മതി, ഇരുത്തി കുളിപ്പിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം അതൊക്കെയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഫുഡ് ഞാൻ വീണ്ടും പറയാണ്, ഫുഡ് കൊടുക്കണം. അത് ഒരു സ്പൂൺ അരി ആയാലും മതി. കുറുക്കലൊന്നും ഞാൻ കൊടുക്കുന്നില്ല. കുറുക്കൽ കാരണം കംപ്ലീറ്റ്ലി അവൾ അവോയ്ഡ് ചെയ്യണം, ഒട്ടും കുടിക്കുന്നില്ല. അതുകൊണ്ട് കുറുക്കൽ ഞാൻ ഒട്ടും കൊടുക്കുന്നില്ല. ചോറാണ് കേട്ടോ കൊടുക്കുന്നത്. ഒരു സ്പൂൺ ആണേലും കുറച്ച് കുറച്ച് നുള്ളി ചോറ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോറ് കൊടുക്കുക. അപ്പോൾ ഇപ്പം എല്ലാവർക്കും ഡൗട്ട് ക്ലിയർ ആയല്ലോ. ഇപ്പം അവൾ ഇങ്ങനെയാണ്, ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്, ഇരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.